നമസ്കാരം. നമ്മുടെ നാട്ടിൽ വീട്ടിൽ യുവതികൾ പ്രസവിക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചയായി മാറിപ്പോവുകയാണോ? എന്തായാലും മലപ്പുറത്തു നിന്ന് വരുന്ന വാർത്ത അത്ര ശുഭകരമല്ല. മലപ്പുറത്ത് അഞ്ചാമത്തെ പ്രസവത്തിനിടയിൽ യുവതി മരിച്ച സംഭവം വളരെ വിവാദമായിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. യുവതി മരിച്ച കാര്യം മറച്ചു വെച്ചുകൊണ്ട്, ബന്ധുക്കളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആ യുവതിയുടെ മൃതദേഹം സംസ്കരിക്കാൻ അദ്ദേഹം കാണിച്ച തിടുക്കമാണ് ഈ ഒരു വിവരം, ഞെട്ടിക്കുന്ന വിവരം ലോകത്തിന് കാണിച്ചു കൊടുത്ത അല്ലെങ്കിൽ പുറത്തറിയാൻ കാര്യം. 3 പ്രസവങ്ങളും ഹോസ്പിറ്റലിലായിരുന്നു, നാലാമത്തെ പ്രസവം വീട്ടിൽ, അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ മതിയത്രയെന്ന ഈ ഭർത്താവ് സിറാജുദ്ദീൻ പറഞ്ഞത്രേ. ഇയാളാരാ, ഡോക്ടറാണോ ഇതൊക്കെ പറയാനായിട്ട്? നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്, 2 മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വളരെ ചെറുപ്പക്കാരായ ഒരു ദമ്പതികൾ, ചെറുപ്പക്കാരനാണ് രണ്ടുപേരും, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ. അവര് അവരുടെ കുഞ്ഞിനെ ആ ഭാര്യ വീട്ടിൽ പ്രസവിക്കുന്നു. ഈ പറയപ്പെടുന്ന പോലെ ഭർത്താവ് ബ്ലേഡ് കൊണ്ട് പൊക്കിൾക്കൊടിയൊക്കെ മാറ്റി മുറിക്കുന്നു, കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നു, വൃത്തിയാക്കുന്നു. അതിനുശേഷം അവരിതൊന്നും ആരെ അറിയിച്ചിട്ടില്ല, ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെന്നപ്പോൾ ആരോഗ്യ പ്രവർത്തകർ അത് നിഷേധിച്ചു എന്നാണ് അദ്ദേഹം ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരികയും അത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ശരിയാണ്, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടില് അത് ചികിത്സകളുടെ കുറവ് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അന്ന് വീട്ടിൽ യുവതികൾ പ്രസവിച്ചിരുന്നത്. പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് കൂടുതലും സുഖപ്രസവങ്ങളായിരുന്നു. അത് അന്ന് വയറ്റാട്ടി എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വയറ്റാട്ടികളെന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്നവരാണ് പ്രസവം എടുത്തിരുന്നത്. അന്നും ഭർത്താവോ ഭാര്യയൊന്നും അല്ല പ്രസവിച്ചത്. അന്നും ഈ പറയപ്പെടുന്ന വയറ്റാട്ടി വിഭാഗത്തിൽപ്പെട്ട കുറെ കാലങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഈ പറയപ്പെടുന്ന പ്രസവം എടുത്തത്. പക്ഷെ അത് ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതും ഈ കേസിൽ, അതായത് മലപ്പുറത്തെ കേസിൽ അഞ്ചാമത്തെ ഈ പ്രസവത്തിൽ യുവതി രക്തം വാർന്ന് മരിക്കുകയാണ് ഉണ്ടായത്. ഈ സിറാജുദ്ദീനെ കുറിച്ച് നാട്ടുകാർ പറഞ്ഞ ഇയാൾ ദുരൂഹമായ ഒരു ജീവിതമാണ്, ആൾക്കാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, സ്വന്തമായിട്ട് മതപ്രഭാഷണം നടത്തുന്ന യൂട്യൂബ് ചാനലുണ്ട്. ഈ 5 കുട്ടികളെ, ഈ 4 കുട്ടികളെ, 3 കുട്ടികളെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുകയും നാലാമത്തെ കുഞ്ഞിനെ വീട്ടിൽ പ്രസവിക്കുകയും ചെയ്തപ്പോൾ ഇയാൾ ചിന്തിച്ചിട്ടുണ്ടാവും പ്രസവം വലിയ ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് ഇയാൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതുപോലെ മഠയന്മാരായ ആൾക്കാരാണ് സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പെണ്ണുങ്ങളുടെ ജീവിതം തുലാസിലാക്കുകയും അവരെ കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്യും. എന്തായാലും ഈ മരിച്ചുപോയ പെണ്ണിന്റെ അല്ലെങ്കിൽ മരിച്ചു ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധുക്കളാണ് പരാതി കൊടുത്തത്. കാരണം കേസൊന്നും എടുക്കാതെ തന്നെ ഇയാൾ അത് സംസ്കരിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. പോലീസ് ഇടപെട്ട് അത് തടയുകയുണ്ടായി. അങ്ങനെയാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. എന്തായാലും നമ്മുടെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് എന്തൊരു കോൺഫിഡൻസ് ആണ് സ്വന്തം നാട്ടില് സ്വന്തം വീട്ടില് പ്രസവം എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ആവേശമായി മാറിയിരിക്കുകയാണ്. ഭർത്താക്കന്മാർക്കൊക്കെ തലയിൽ എന്തിന്റെ കേടാണെന്ന് മനസ്സിലാവുന്നില്ല. വേറൊന്നുമല്ല, ഈ ആരോഗ്യം നമ്മുടെ നാട്ടില് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഫെസിലിറ്റീസ് നൽകുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഒരുപാട് ഫ്രീ, സൗജന്യമായിട്ട് നമ്മുടെ നാട്ടിൽ PHC സെന്ററിലൊക്കെ ആശമാരൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് പറയും, കുഞ്ഞുങ്ങൾ ഗർഭിണിയായിട്ടിരിക്കുന്ന വീടുകളിൽ തിരക്കും, ഇന്ന ഇന്ന മരുന്നുകൾ നൽകും, ഇന്ന ബുക്ക്ലെറ്റുകൾ നൽകും, ഇന്ന മാസം കൂടുമ്പോൾ നിങ്ങൾ PHC സെന്ററുകൾ സന്ദർശിച്ച് ഇത്രയും ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം എന്ന് തന്നെയാണ് നമ്മുടെ സർക്കാരിന്റെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ ടാഗ്ലൈൻ എന്ന് പറയുന്നത്. ആ ഒരു നാട്ടിലാണ് ഇത്രയും സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു നാട്ടിലാണ് ഇത്രയൊക്കെ തോന്നിവാസങ്ങളും ഇതിൽ അപരിഷ്കൃതമായ രീതികളുമൊക്കെ ഫോളോ ചെയ്യുന്നത്. ഇത് മതത്തിന്റെ പേരിലാണോ അതോ വല്ല സേവയുടെ പേരിലാണോ എന്ന് ചോദിച്ചാൽ സിറാജുവിനെ നല്ല ഇടിച്ചു പിഴിയേണ്ടി വരുമെന്ന് തോന്നുന്നു. പക്ഷേ ഇതേ ഒരു സംഭവം 2 മാസങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതും ആ ഒരു കോൺഫിഡൻസ് അവർക്ക് എവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞത് ചോദിച്ചാൽ നെറ്റ് നോക്കിയിട്ടായിരിക്കാം അവരിതൊക്കെ പഠിക്കുക എന്ന് പറയുന്നത്? പ്രസവം എടുക്കുക എന്ന് പറയുന്ന അല്ലെങ്കിൽ സിസേറിയൻ എന്ന് പറയുന്ന നെറ്റ് നോക്കി അല്ലെങ്കിൽ ഇന്റർനെറ്റ് നോക്കി പരതി പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ നാട്ടിൽ ഡോക്ടർമാരും നഴ്സുമാരും അറ്റൻഡർമാരും ആരോഗ്യ പ്രവർത്തകരും ഫാർമസിസ്റ്റുകളും ഒന്നും വേണ്ട എന്നാണോ ഇവരുടെ അപരിഷ്കൃതമായ ചിന്താഗതികളെന്ന് ചോദിച്ചാൽ, ഇവരെ ഒന്നെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുക. പ്രത്യേകിച്ചും കല്യാണം, ഈ പറയപ്പെടുന്ന അറേഞ്ച്ഡ് മാരേജുകൾ, നമുക്ക് എല്ലാ കല്യാണങ്ങളും നമുക്ക് അങ്ങനെ ബോധവൽക്കരണം നടത്താൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ അറേഞ്ച്ഡ് മാരേജുകളിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ പോകുന്നതിനും അല്ലെങ്കിൽ പ്രസവിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഗർഭിണിയാകുന്നതിന് മുമ്പോ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞ ആരോഗ്യ വകുപ്പ് അധികൃതർ അതിനുവേണ്ടി ഈ ആശമാരെ കുറേയധികം വിന്യസിച്ചിട്ടുണ്ടല്ലോ. ആശമാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാനുള്ള ഒരു ക്ലാസ്സുകൾ കൊടുക്കുകയും അതിൽ പ്രാവീണ്യം നേടിയ ആൾക്കാരെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്യുക എന്ന് മാത്രമേ ഇതിൻ്റെ പോംവഴിയുള്ളൂ. കാരണം നമ്മൾ എങ്ങനെ അറിയാനാണ് ഒരു വീട്ടിൽ ഒരു സ്ത്രീ പ്രസവിക്കാൻ കിടക്കുന്നു, അവൾ ഗർഭിണിയാണെന്ന് ഇവർ അറിയിക്കുന്നില്ല, പുറം ലോകമായിട്ട് അവർക്ക് ബന്ധമില്ല, അവർ വീട്ടിൽ തന്നെ കിടന്ന് പ്രസവിച്ചാൽ അവർക്ക് എന്ത് ഈ ചോരയൊക്കെ വാർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോരയൊക്കെ ഹെവി ബ്ലീഡിംഗ് ഉണ്ടായാൽ അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള എന്ത് മാർഗമാണ് വീട്ടിലുള്ളത്? ഹോസ്പിറ്റലിൽ പോലും കുഞ്ഞുങ്ങൾ ഗർഭാവസ്ഥയിൽ കിടന്ന് മരിക്കുന്നു അല്ലെങ്കിൽ ബ്ലീഡിംഗ് ആയി മരിക്കുന്നു. അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്ത് ധൈര്യത്തിലാണ് ഒരു ഈ സിറാജു എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? ഒരു പക്ഷേ പുള്ളിക്ക് ഇതൊന്നും ഒരു വലിയ വിഷയമല്ല. കാരണം പുള്ളിക്ക് നാല് മക്കളായല്ലോ, ഇനിയിപ്പോ അടുത്തത് പരീക്ഷണ വസ്തുവാക്കി നോക്കാം എന്നായിരിക്കും പുള്ളി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ നിഗൂഢമായ കാര്യങ്ങൾ ഈ മലപ്പുറം നടന്ന കേസുകളുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം, വീടുകളിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലയോട് ചേർന്നിട്ട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നടന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കും. റിപ്പോർട്ട് ചെയ്യാത്ത പ്രസവങ്ങൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെ ആയാലും ഈ വീട്ടിൽ പ്രസവം അത് അത്ര സുഖകരമായ ഒരു കാര്യമായിട്ട് തോന്നില്ല. ഇന്നത്തെ ഒരു കണ്ടീഷനിൽ അത് വല്ലാതെ അപകടങ്ങളിലേക്ക് നയിക്കും. അല്ലാതെ തന്നെ ഭർത്തൃ വീട്ടിൽ സ്ത്രീകൾ മരണപ്പെടുന്ന ഒരു എണ്ണം കൂടിക്കൂടി വരികയാണ്. അക്കൂട്ടത്തിൽ ഇനി പ്രസവത്തോടുകൂടി വീട്ടിൽ മരിക്കുക എന്നൊരു ചുമതല കൂടി അല്ലെങ്കിൽ എന്നൊരു വിധി കൂടി സ്ത്രീകളിലേക്ക് എത്തപ്പെടുന്നതിന് മുൻപ് ആരോഗ്യ പ്രവർത്തകർ ഇതിന് ഒരു നടപടിയെടുത്താൽ നന്നായിരിക്കും. നന്ദി.